ഈ കേസൊക്കെ വളരെ സിമ്പിളാണ്. ഇത് ഞാൻ നിയമപരമായിട്ട് തന്നെ നേരിടും. പോലീസുകാരെന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒരു ഒപ്പിടിച്ച് വിട്ടു. ഇത്രയും വലിയ ഒരു കേസ്, കലാപാഹ്വാനത്തിനെടുത്ത ഒരു കേസ്, ആ കേസ് പോലും എന്നെ ഒന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഗുരുവായൂർ അമ്പലനടയിൽ എല്ലാ വർഷവും വിഷുവിന്റെ അന്ന് ഞാൻ ഒരു കണ്ണന്റെ ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. ഞാൻ ഈ വിഷുവിനും അത് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ജാമിദ ടീച്ചർ ജസ്ന സലീമിനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ ആ ഒരു വോയിസ് ലൈവായിട്ട് തന്നെ ഇവര് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളൊന്നും എനിക്കൊരു വിഷയമേ അല്ല. അതൊന്നും കൂടാതെ നിങ്ങൾ എന്ത് വിശ്വാസികളാണ് എന്ന് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് കടക്കാം. നല്ലൊരു ദിവസമായിട്ട് എന്റെ പൊന്നുമക്കളെ ഇതിൽ നിന്ന് മാറിപ്പോകാൻ കഴിയുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം തോന്നും.
അപ്പം
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളതെന്ന് വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാല് ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിന്നും എനിക്ക് 15 ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനൊരു തെറ്റും ചെയ്യാത്തോണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
ഞാനൊരു തെറ്റും ചെയ്യാത്തത് കൊണ്ട് ഞാൻ ആ ഒരു പവറിൽ നിൽക്കുന്നു എന്നാ പറയുന്നത്. ജസ്ന സലീമിന്റെ പേര് ഹാഷ്ടാഗ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് വ്യൂ ഉണ്ട്. അങ്ങനെയെങ്കിലും കുറെ ആളുകൾ നക്കി തിന്നട്ടെ എന്നാ പറയുന്നത്. jasna Salim എന്ന പേര് ഹാഷ്ടാഗ് വെക്കുമ്പോൾ അത്രയധികം വ്യൂ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ അത്രയധികം വെറുപ്പ് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്കൊരു അൻസാരി എന്നൊരു ഉസ്താദിനറിയോ? ആലപ്പുഴക്കാരനാ. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ഒരു തവണ ജസ്ന സലീം പറഞ്ഞൊരു വീഡിയോക്ക് കൃത്യമായി ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങളിപ്പോൾ ഒരു സൈഡിലൊരു വീഡിയോ കാണും. ഈ വീഡിയോയിൽ എങ്ങനെയാണ് മതങ്ങളെ റെസ്പെക്ട് ചെയ്യുക എന്ന് ഒന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ ക്ലിപ്പ് ഒന്ന് കണ്ടുനോക്കാം.
എടാ നോക്കി വെട്ടണ കേട്ടാ. അല്ല, വിഷു വെള്ളത്തിലാവരുത്. നാളല്ലേ വിഷു. എടാ ഇത് കൃത്യമായിട്ട് ഈ വിഷുവിന് തന്നെ ഇത് പൂക്കുന്നുണ്ടല്ലോ. ലൈവ് എടുക്ക, ലൈവ് എടുക്ക. കണ്ടോ കണ്ടോ. ഓ സന്തോഷം. നിന്നെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെന്നുള്ള വിഷമം. നിന്റെ മുഖം വന്നേ. ഇവിടെ മൊത്തം വീണടക്കേട്ടാ. പള്ളിയുടെ അടുത്ത് മൊത്തം മൊത്തം വീണടക്ക. മോനെടാ, എടാ മോനെ, ഇതേ എന്താ വിഷുവായിട്ട് എവിടത്തേക്കാ മോനെ ഇതെല്ലാം കൂടെ? അവിടുത്തെ പരിപാടിക്കല്ലേ? വീടിലേക്കാണോ? വീടിലേക്ക്.
ഓക്കെ.
കണ്ടില്ലേ, ഇതാണ് മതസൗഹാർദ്ദം. പള്ളിമുറ്റത്ത് ഉണ്ടായ ആ ഒരു കൊന്ന മരത്തിൽ നിന്നും ഹൈന്ദവ സഹോദരന്മാർക്ക് ആ ഒരു പൂ പൊട്ടിക്കാൻ അവസരം കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യമൊന്നും നമ്മൾ പറയേണ്ടതായിട്ടില്ല. എന്നാലും പറയാതിരിക്കാൻ കഴിയില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹോളി ദിവസങ്ങളിൽ പള്ളിയൊക്കെ മൂടിക്കെട്ടുക. ഇവിടെ പള്ളിമുറ്റത്ത് ഉണ്ടായ ആ ഒരു കൊന്ന മരം കൃത്യമായിട്ട് അത് സഹോദരങ്ങൾക്ക് കൊടുക്കുക. അവിടെ മതം വേണ്ട, മാറ്റിവെക്കാം. അതാണ് സൗഹൃദം, ഇതാണ് റെസ്പെക്ട്. ഈ ഒരു കാര്യം ജസ്ന സലീമെ നിങ്ങൾ മനസ്സിലാക്കുക. തുടർന്ന് നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, എങ്ങനെങ്കിലും ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടിയ വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്.
എന്ത് ഇല്ലാവചനമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്? എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, മറ്റുള്ള ആൾക്കാരെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്തില്ല വചനം പറഞ്ഞിട്ടുള്ളത്? ഞാൻ കൃത്യമായി അടിവര ഇട്ടുകൊണ്ട് ഓരോ വീടും തെളിവ് സഹിതം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഇവിടെ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്ന കാര്യം 100% ഉള്ളതാ, 100% ഉള്ളതാ. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഇഷ്ടമല്ലാത്ത ഒരുപാട് വിശ്വാസികൾ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലേക്ക് നിങ്ങളുടെ ഒരു ഡ്രാമ, നിങ്ങൾ എല്ലാവരും കണ്ടൊരു ഡ്രാമയാണ്. നിങ്ങളും നിങ്ങളുടെ ഫാമിലിപ്പെട്ട ആരും ഒരു അരുണേട്ടനോ അങ്ങനെയൊക്കെ ചേർന്നുകൊണ്ട് ഒരു സ്ത്രീയെ, വിശ്വാസിയായ ഒരു സ്ത്രീയെ, ഒരു ഹൈന്ദവ സ്ത്രീയെ അവിടെ വെച്ച് അപമാനിക്കുന്ന നിങ്ങൾ കണ്ടതാ. പ്രീ പ്ലാൻഡ് ആയിട്ടാണ് അത് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നിങ്ങൾ അവിടെ വരുമ്പോഴത്തേനും അവരിട്ട സ്ക്രീൻഷോട്ടുകൾ കൊണ്ടുവച്ച് കാണിക്കുക, അതായത് അവരുടെ കമന്റുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് വലിയൊരു പ്രശ്നമാണ്. അവിടെ ഒരു ലഹള ഉണ്ടാക്കാനൊരു കാരണം നിങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിത് എന്താണ് കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുകയാണ്. നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ്. ഇപ്പൊ യൂട്യൂബർമാർ കഞ്ഞി കുടിച്ച് ജീവിച്ചോട്ടെ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ള? അവർ ഭിക്ഷ എടുത്ത് ജീവിക്കട്ടെ, എന്നെ പോലുള്ള ആളുകൾ ഭിക്ഷ എടുത്ത് ജീവിക്കട്ടെ എന്ന്. നിങ്ങൾ ഭിക്ഷ എടുത്ത് ജീവിക്കാൻ അതിൽ നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ അധ്വാനിച്ചുകൊണ്ട് ചിത്രം വരച്ച് ജീവിക്കുന്ന ഒരാളാണെന്ന്. എനിക്കത് ഇഷ്ടമാണ്, ഞാൻ ആർട്ടിസ്റ്റാണ്, എനിക്ക് ചിത്രം വരയ്ക്കുന്ന ആളുകളെ ഇഷ്ടമാണ്. അത് എന്ത് ചിത്രം വരച്ചു കഴിഞ്ഞാലും അതിനെ നമ്മളൊക്കെ ഒരു ബഹുമാനത്തോടു കൂടി കാണിക്കാൻ എല്ലാവർക്കും കിട്ടാത്ത ഒരു കഴിവാണല്ലോ അല്ലെ. അപ്പൊ ആ ഒരു കാര്യത്തെ നിങ്ങൾ പറഞ്ഞത് ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നു, മറ്റുള്ള ആളുകൾ എന്റെ പേരും വെച്ചുകൊണ്ട് ജീവിക്കുന്നു, അവർക്ക് ഭിക്ഷയെടുത്ത് ജീവിച്ചുകൂടെയെന്ന് നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളോട് പറയുന്നു ഗുരുവായൂർ അമ്പലത്തിന് നടയിൽ വന്ന് ഈ പ്രഹസനം കാണിക്കല്ലേ, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ? ഓക്കെ, തുടർന്ന് കേൾക്കാം.
അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഓല് പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ, ഓൽക്ക് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടാവും, ജീവിച്ചു പോക്കോട്ടെ.
എന്താ പുച്ഛഭാവം അല്ലെ? ഭയങ്കര പുച്ഛമാണ്. ഈ പുച്ഛത്തിനൊക്കെ കാലം മറുപടി ചോദിക്കും, ചോദിക്കാതിരിക്കില്ല, അത്ര തന്നെ.
അല്ല, ആ വാർത്തയ്ക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്നൊന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല് ഞാൻ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണത്. അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു.
അതായത് മതപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് ഫോട്ടോ എടുക്കാം എന്നറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചു എന്നാ പറയുന്നത്. ആരുടെ മതപരമായ കാര്യമാണ് jasna Salim എന്ന് ഉദ്ദേശിക്കുന്നത്? അത് ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള മതപരമായ കാര്യങ്ങളിൽ ഫോട്ടോ എടുക്കാം എന്ന് പറയുന്നത് ഇപ്പോ എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് വിചാരിക്കുക ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടുക എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ എനിക്ക് അവിടെ പോയിട്ട് താലി കെട്ടാം, അല്ലെ? താലി കെട്ടുമ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, സ്പെഷ്യൽ പെർമിഷന്റെ കാര്യങ്ങളൊന്നുമില്ല, അതവിടെ രേഖപ്പെടുത്തണം തോന്നുന്നു. നേരെ തിരിച്ച് നിങ്ങൾ അവിടെ പോകുമ്പോൾ നിങ്ങൾ ഒരു മുസ്ലിം വനിതയാണ്, അതിങ്ങനെ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഇന്ന മതം, നിങ്ങൾ ഇന്ന മതാണെന്നൊക്കെ ഇങ്ങനെ മതങ്ങളെ വേർതിരിച്ച് കാണേണ്ട ഒരു അവസ്ഥ വരുന്നത് നിങ്ങളെ കൊണ്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ വന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവകാശം അവിടെ ഉണ്ടായിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ ഒരു മാല ചാർത്തിയതാണ് വിഷയം എന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? തെറ്റല്ലേ അത്? അത് മാത്രമല്ല, നിങ്ങളവിടെ കേക്ക് മുറിച്ചത് ശരിയായിട്ടില്ല എന്ന് ഒരുപാട് ആളുകൾ സംസാരിക്കുന്നു. അതൊന്നും കൂടാതെ നിങ്ങൾ വിത്ത് എവിഡൻസ് എന്റെ കയ്യിൽ ഇതാ ഈ പെൺകുട്ടി പറഞ്ഞ കമന്റുകളുണ്ട്, ഇതാ സ്ക്രീൻഷോട്ട് എന്നൊക്കെ പറഞ്ഞ നാട്ടുകാരെ മുഴുവൻ കാണിക്കുന്നു, ഏതൊക്കെ ചാനലുകളിൽ അത് വീഡിയോ ആവുന്നു. അവിടെയുള്ള ആളുകൾ തമ്മിലൊരു വലിയ ബഹളം ഉണ്ടാവുന്നു. അതാണ് ലഹളയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അത് തന്നെയാണ്, അതിനെതിരെ തന്നെയാണ് ശക്തമായിട്ട് അവിടെയുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്, വിശ്വാസികൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നിട്ടും അനാവശ്യമായിട്ട് തമ്മിലടിപ്പിക്കാൻ ഡയലോഗ് അടിക്കുക.
അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാനിങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വളച്ചൊടിച്ച് ഞാൻ മത തീവ്രവാദിയായി, അത്രേ ഉള്ളൂ.
നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചു എന്നാ പറയുന്നത്? ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ചോദിക്കട്ടെ. അത് ഇത് എനിക്ക് എല്ലാ വട്ടവും ഇങ്ങനെ മാലയിടാൻ സമ്മതിക്കണേ, ദൈവമേ എന്നെ രക്ഷിക്കണേ, ഇതാണോ പറയേണ്ടത്? അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പ്രതികരിക്കുക. എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് പറ. എന്താണ് ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് എന്ത് മന്ത്രമാണ് ഉച്ചാരിക്കേണ്ടത്, എന്താണ് അവിടെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നിങ്ങളൊന്ന് പഠിക്കി. ഹൈന്ദവരായ ആളുകൾക്ക് പോലും പലപ്പോഴും അറിയാത്ത കാര്യങ്ങളാണത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് മതസ്പർദ്ധ ഉണ്ടാക്കിയില്ല എന്നാ പറയുന്നത്. മതസ്പർദ്ധ എന്നൊരു കാര്യം എങ്ങനെ ഉണ്ടാവുന്നറിയോ? നിങ്ങൾ അവിടെ പോകുന്നത് ഇഷ്ടമല്ല. സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഞാൻ ഒരു പള്ളിയുടെ അകത്തേക്ക് പോകുന്നത് അവിടെയുള്ള ആളുകൾക്ക് ഇഷ്ടമല്ല. ആ മതത്തിൽ വിശ്വസിക്കുന്ന, എന്നേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അതായത് അതിൽ നിങ്ങൾ വേറെ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടായി, ഞാൻ കാണിച്ചു തരാം, അതിലിടയിലുണ്ട് കേട്ടോ. അപ്പൊ അവിടെയുള്ള ആളുകൾ എന്നോട് പറയാ, ഉസ്താദ്, അല്ലെങ്കിൽ അവിടെ തൊട്ട് ഉസ്താദൊന്നും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു വിശ്വാസി എന്നോട് പറയാ, സന്ദീപേ നീ ഇവിടെ വരുന്നത് അത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാ എന്ന് പറയുക. അതിന് ആ സ്ലാങ് ഇപ്പൊ ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ടാ എന്ന് പറഞ്ഞ സാധനം ചിലപ്പോ അതിരൂക്ഷമായ രീതിയിൽ പറയുന്നു എന്ന് വിചാരിക്കുക.
ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാ. കണ്ണനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ തന്നെ പോയിട്ട് പ്രാർത്ഥിക്കണം നിർബന്ധമൊന്നുമില്ല. കാരണം ഭഗവാൻ തൂണിലും മണ്ണിലും വിണ്ണിലും തുരുമ്പിലും ഒക്കെ ഉണ്ടെന്നാണ് ഒരു ഹൈന്ദവം പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ഗുരുവായൂർ അമ്പലം നടയിൽ തന്നെ പോയിട്ട് ഇത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ബിസിനസ് വളർത്തുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. 12 വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ എൻ്റെ ഒരു അന്നമായി തുടങ്ങി അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
ഞാൻ എൻ്റെ ഒരു അന്നമായി തുടങ്ങിയ സമയം മുതൽ ഗുരുവായൂർ അമ്പലത്തിൽ പോകാറുണ്ട്. എൻ്റെ അന്നമായ സമയത്ത് എൻ്റെ അന്നം എൻ്റെ ബിസിനസ്സാണ്. എൻ്റെ ബിസിനസ് കണ്ണന്റെ ചിത്രം വരയ്ക്കുകയാണ്. കണ്ണന്റെ ചിത്രം വരച്ചുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് 4 ഫോട്ടോസും വീഡിയോസും എടുത്തു കഴിഞ്ഞ് നാലാളായിട്ടൊരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, കമന്റിൽ തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ അത് വൈറലാവും, അത് വാങ്ങാൻ കുറെ ആളുകൾ വരും. ഇത് തന്നെയല്ലേ? ഇനിയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എത്ര നേരമായിട്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പോകുമെന്ന് പറയുന്നുണ്ട്. അതിന് പ്രൊട്ടക്ഷൻ ഒരുക്കി കൊടുക്കുന്ന ആരാന്നറിയോ? കേൾക്കാം.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. ഇപ്പൊ ഞാൻ ആരെ ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പൊതുവെ ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പം തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടെ ചുറ്റുക എന്നല്ലാതെ തല മറിച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഇനി അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല.
തട്ടം ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. അതുകൊണ്ട് ഞാൻ എവിടേക്ക് ഇനി തട്ടം ഇട്ടിട്ട് വരുന്നില്ല. അത് ഞാൻ ഓൾറെഡി തട്ടം കഴുത്തിലിട്ടിട്ടാണ് പോക്ക് എന്നൊക്കെ പറയുന്നത്. ഈ തട്ടം എന്ന് പറയുന്ന ഒരു സംഭവം അതൊരു മതത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. പല ആളുകളും അത് മുസ്ലിങ്ങൾ തലയിടുന്ന സാധനമാണെന്ന് ഒക്കെയാണ് വിചാരിക്കുന്നത്. അങ്ങ് നോർത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തട്ടമിടും. ഈ തട്ടം എന്ന് പറഞ്ഞാൽ ഈ സാരിത്തുമ്പ് കൊണ്ട് തല മറയ്ക്കുന്നതിനും തട്ടം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ തട്ടമിട്ടുകൊണ്ട് അമ്പലത്തിൽ വന്നതല്ല പ്രശ്നമായിട്ടുള്ളത്. നിങ്ങൾ അമ്പലത്തിൽ വന്ന് ഇങ്ങനെ ഒരു ഫോട്ടോയും സമർപ്പിച്ച് പോയിരുന്നെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഓരോ വർഷം ഒരു 3-4 തവണ അവിടെ ചെന്ന് ഈ ഒരു ബഹളം ഉണ്ടാക്കുന്നതായിരുന്നു പ്രശ്നം. നിങ്ങൾക്കൊരു തല്ലോ വഴക്കോ ഉണ്ടാക്കാനുള്ള ഒരു സ്ഥലമല്ല ഗുരുവായൂർ അമ്പലനട. ആ ഗുരുവായൂർ അമ്പലനടയിൽ വിശ്വാസികളായ ആളുകൾക്കാണ് വരേണ്ടത്. അവിടെ വന്ന് നിങ്ങൾ ഉണ്ടാക്കിയ വിഷയങ്ങളാണ് നിങ്ങളിപ്പോ ഈ രീതിയിൽ ഇപ്പൊ ആയത് എന്നുള്ളതാ. നിങ്ങളെ ആരാണോ പൊക്കി വെച്ചത് അവര് തന്നെ താഴെ ഇട്ടില്ലേ? മാളികാപ്പുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വകതിരിവും ഇല്ല എന്നുള്ളത്. ഇനിയും ഞാൻ ഇന്നും അവിടെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡയലോഗ് അടിച്ചില്ലേ? അല്ലെങ്കിൽ നിങ്ങളോട് ആരാ തല്ലുകൂടാൻ പോകുന്നത്? നിങ്ങളോട് ഒരു വിശ്വാസം ചോദിക്കുകയാണ്, ഗുരുവായൂർ അമ്പലനടയിൽ നിങ്ങൾ വന്ന് കാണിച്ചു കൂടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ബഹുമാനവും റെസ്പെക്റ്റോടും കൂടി പറയേണ്ട ഒരു കാര്യമുണ്ട്.
ഓക്കെ ശരി കേട്ടോ, ഞാൻ നിങ്ങളെ ഒരു ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ എന്ന് പറയാൻ വരേണ്ടത്. അല്ലാതെ നീ അതല്ലേ നീ ഇതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വീണ്ടും വന്നിട്ട് വീഡിയോ ചെയ്യലല്ലേ. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അല്ലാത്തൊരവസ്ഥ തന്നെ.
അല്ല, കണ്ണന്റെ ചിത്രം സമർപ്പിക്കാൻ അകത്ത് കയറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതേപോലെ
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നടപ്പന്തലിൽ അവിടെ പോയിട്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിൽ കണ്ണനെ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റിമാരുടെ കയ്യിൽ കണ്ണനെ കൊടുക്കുക, തിരിച്ചിങ്ങ് പോരുക, അത്രേ ചെയ്യാറുള്ളൂ.
ഈ വർഷവും നിങ്ങൾ പോയിട്ടുണ്ടോ എനിക്കറിയില്ല, ഇതുവരെ ഫോട്ടോയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ പോയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള കാരണമാവും എന്നുള്ളതാണ്. നിങ്ങൾ ആരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനില്ലേ? ചോദിക്കുകയാണ്. വല്ലാത്തൊരു ആള് തന്നെ.
അത്രേ ഉള്ളൂ. അപ്പൊ പോലീസുകാർ അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട് അല്ലേ?
ആ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
അപ്പൊ ആരാണ് പ്രധാനമായിട്ടും ഇപ്പൊ ജസ്നയെ എതിർത്ത് നിൽക്കുന്നത് ഇപ്പോ?
ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ, മതം തലക്ക്
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും ഉണ്ട്. അതേപോലെ
മതം കുറെ തലക്ക് പിടിച്ച ആളുകളാണ് അത്ര ഇവർക്കെതിരെ സംസാരിക്കുന്നത്. എനിക്ക് മതം തലക്ക് പിടിച്ച ഒരാളല്ല കേട്ടോ. ഞാൻ നിങ്ങൾ എന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഞാൻ ഈ കുറിയൊന്നും വല്ലാണ്ട് ഇടുന്ന ഒരാളെന്നല്ല. പ്രത്യേക ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ കുറി ഇടും. ഇന്ന് കുറി ഇടേണ്ടിയിരുന്നത് ഗുരുവായൂർ അമ്പലം നടയിൽ നിന്ന് പോയിട്ടായിരുന്നു, അതിന് കഴിഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ ഒരു മാനസികമായിട്ടൊരു ഇത് തോന്നി, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. ഇന്ന് ഒരു കുറി ഇടുന്നു. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വാങ്ങി തന്ന ഒരു വസ്ത്രം ഞാൻ ധരിക്കുന്നു. ഒരിക്കലും നമ്മൾ എടുക്കുന്ന ഒരു വസ്ത്രത്തെക്കാൾ നമുക്ക് പ്രിയപ്പെട്ടവർ തരുന്ന ആ ഒരു വസ്ത്രത്തിനാവും, അല്ലെങ്കിൽ ആ ഒരു വിഷുക്കോടിക്ക് ഒരു വലിയ ഒരു സുഖം, അത് ഒരു വല്ലാത്തൊരു മൈൻഡ്, ഒരു നല്ല സന്തോഷമാണ്. ഓക്കെ, ആ ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് ഒരു കുറി തൊട്ടുകൊണ്ട് നിങ്ങൾ ഇന്നെ ആദ്യമായിട്ടല്ലേ കാണുന്നുണ്ടാവുക. ഇതാ ഈ ഉച്ച ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. എൻ്റെ ഒരു വിശ്വാസം അത്രയ്ക്കെ തന്നെ ഉള്ളൂ. ഞാൻ വലിയൊരു അന്ധമായി വിശ്വസിക്കുന്ന ഒരാളല്ല. മറ്റുള്ള ആളുകളുടെ വിശ്വാസങ്ങളെ റെസ്പെക്ട് ചെയ്യാനും ബഹുമാനിക്കാനും അതിന്റെ കൂടെ ചിലപ്പോൾ കൂടാനും ഒക്കെ താല്പര്യമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അതെന്നെ മനസ്സിലാവുന്ന ആളുകൾക്ക്, എന്നെ ഫോളോ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? അപ്പോ മതം തലക്കടിച്ച കുറെ ആളുകൾ, ഹിന്ദു ആയാലും മുസൽമാന്മാരായ ആളുകളുമാണ് ഇവരെ എതിരെ ഹണ്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ മതം കൂടുതൽ തലക്കടിച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ അതിൽ വിശ്വസിച്ച് അതിൽ ആ ലഹരിയിൽ പൂണ്ടു നിൽക്കുന്ന ആളുകളാണ്. അതായത് ആ ഒരു വിശ്വാസം അവർക്ക് വളരെ പ്രീഷ്യസ് ആണ്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. അങ്ങനെയുള്ള ഒരാൾ നിങ്ങളോട് പറയാണ് നിങ്ങളിത് ചെയ്യണ ശരിയല്ല എന്ന് പറഞ്ഞ ഒരു ഹാഫ് വിശ്വാസമുള്ള ഞാൻ അങ്ങനെ കൂട്ടിക്കോ, ഹാഫ് വിശ്വാസമുള്ള ഞാൻ അവിടെ പോയിട്ട് ആ പ്രഹസനം കാണിക്കാൻ നിൽക്കുവോ? നിൽക്കാൻ പാടുവോ? പാടില്ല. അതൊന്ന് മനസ്സിലാക്കണം എന്റെ പൊന്നു ജസനാ.
അവിടെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയാണെന്നൊക്കെ അയാള് പറഞ്ഞു. എന്റെ ഭർത്താവ് ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല, അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങൾ കുറേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവർക്കൊരു വരുമാനമാണ്.
ഓക്കെ, പള്ളി കമ്മിറ്റിയിലുള്ള ഒരു വീഡിയോനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവരെന്നെ പിടിച്ച് പുറത്താക്കാൻ പോവുകയാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം മാറിക്കൊടുക്കേണ്ട വിഷയമാണത്. എന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കരുത്. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ യാതൊരു തെറ്റുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ പറയും എനിക്ക് വേറെ പള്ളി കമ്മിറ്റിയാണുള്ളത്. ഇപ്പൊ ആ ഒരു എന്താ മാവിൻ ചൂടോ അങ്ങനെ എന്താ പറയുന്നു, ആ പള്ളി കമ്മിറ്റിയിലുള്ള ആളുകളെടുത്ത് നിങ്ങളൊരു എഴുതി ഒപ്പിട്ട് കൊടുക്കണം, എനിക്ക് ഈ മഹലിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അല്ലാത്ത പക്ഷം നിങ്ങളെ പുറത്താക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെയും നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കപടമായിട്ടുള്ള ഒരു കളി തന്നെയല്ലേ? നിങ്ങൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് ഒഴിവാവുകയാണ് നല്ലത്. നിങ്ങൾക്ക് ഇവിടെ താല്പര്യമില്ലെങ്കിൽ ഇതിൽ നിന്നും ഒഴിവാവുക, അത്ര തന്നെ. എന്തായാലും ഗുരുവായൂർ അമ്പല നടയിലേക്ക് വീണ്ടും വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് മതഭ്രാന്തന്മാരാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും അത്ര നല്ലതല്ല എന്റെ ജസ്ന മോളെ.
നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചാൽ മാത്രമേ നല്ല വാക്കുകൾ സംസാരിക്കാൻ പറ്റുള്ളൂ.
നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചാൽ മാത്രമേ നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ കണ്ടതാ. ക്യാൻസർ പിടിച്ച ഒരു സ്ത്രീയെ നിങ്ങൾ വിളിച്ച വൃത്തികേടുകൾ ഞങ്ങൾ കണ്ടതാ. വിശ്വാസികളായ ആളുകളുടെ തന്തയ്ക്ക് വിളിച്ച് ഞങ്ങൾ കണ്ടതാ. നിങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് ഒരു സ്ത്രീയുമായിട്ട് കയ്യേറ്റം ഉണ്ടാവുകയും വാക്കേറ്റം ഉണ്ടാവുകയും നിങ്ങൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെന്നുകൊണ്ട് അവരെ അവിടെ നിന്ന് അപമാനിച്ചത് ഞങ്ങൾ കണ്ടതാ. നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഈയിടെയായിട്ട് ഞങ്ങൾ ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാ. ഓക്കെ, അപ്പോ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ചാൽ നല്ല വാക്ക് പുറത്തു വരൂ എന്ന് പറഞ്ഞത് ശരിയാ, അത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പടക്കം പൊട്ടിക്കുന്ന പരിപാടിയുണ്ട്. മേമയുടെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ സൗണ്ട് കേട്ടത്. ചുറ്റിലും ഫാമിലീസാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. വിശപ്പില്ല, നിങ്ങൾക്ക് അറിയുണ്ടാവും, വിഷുവൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാകം ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ നിന്നൊക്കെ കിടന്ന് എടുത്ത് എടുത്ത് തിന്ന് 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 ഒരു വിധമായിട്ടുണ്ടാവും. പായസം ആയി കഴിഞ്ഞാൽ അതിൽ നിന്നൊരു 3-4 ഗ്ലാസ് കുടിക്കും. എല്ലാവരും കൂടെ ഒരുമിച്ച് കഷ്ണം കഴിക്കുമ്പോൾ തന്നെ ഏകദേശം വയറൊക്കെ റെഡി ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനൊരു പ്രത്യേകമുള്ള മനുഷ്യനാണ്. എനിക്ക് എല്ലാ മതങ്ങളെയും കാത്തു സൂക്ഷിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണ്, മാനവികതയെ കാത്തു സൂക്ഷിക്കണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. ഞാൻ ആ രീതിയിൽ തന്നെയാണ് വീഡിയോസ് ചെയ്യാറ്. ഇപ്പൊ ഈ വിഷയത്തിൽ jasna Salimന്റെ ശബ്ദം വീണ്ടും ആളുകൾ അയച്ചു തരികയാണ്, ഇതൊന്ന് റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഒരു പോസിറ്റീവായ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ഒരു ദിവസവും ഇങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ് വരുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരെയാണ്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.